ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിറ്റാമിനുകളും അപര്യാപ്തത രോഗങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. ജീവകം എ നിശാന്ധത, ജീവകം ബി വൺ ബെറിബറി, ജീവകം ബി ടു ആംഗുലാർ സ്റ്റൊമാറ്റൈറ്റിസ്, ജീവകം ബി ത്രീ പെല്ലഗ്ര, ജീവകം ബി സിക്സ് ന്യൂറൈറ്റിസ്, ജീവകം സി സ്കർവി, ജീവകം ഡി റിക്കറ്റ്സ് അഥവാ കണ, ജീവകം ഇ പ്രത്യുൽപാദന വ്യവസ്ഥയെ ബാധിക്കുന്നു, ജീവകം കെ രക്തം കട്ട പിടിക്കാൻ വൈകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.